നമസ്കാരം. russia ukriane പോരാട്ടം തുടരുമ്പോൾ ഇപ്പോൾ യുക്രൈന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാത്ത അവസ്ഥയിലേക്ക് russia എത്തിച്ചേർന്നിരിക്കുന്നു. യുക്രൈൻ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് റഷ്യയിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമി കഴിഞ്ഞ എട്ട് മാസത്തിനിടെ യുക്രൈനിൽ നിന്ന് russia പിടിച്ചെടുത്തതിനേക്കാൾ വലുതാണ് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് vlademirputin തൻ്റെ സൈന്യത്തിന് ഇപ്പോൾ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്ത് വില കൊടുത്തും യുക്രൈനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നായി മാറിയിരിക്കുന്നത്. പക്ഷേ യുക്രൈനെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ സൂചിപ്പിക്കുന്നത്. റഷ്യയ്ക്ക് വൻതോതിലുള്ള ആൾനാശമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇനിയും പുറത്തു വരാത്ത ഒരു കാര്യമാണ്. മാത്രവുമല്ല, പതിനായിരക്കണക്കിന് കൂലിപ്പട്ടാളക്കാരെ ഇറക്കിയാണ് russia യുക്രൈനെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയത് എന്ന് വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇവരിൽ പലരും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. റഷ്യയിലെ തന്നെ പുരുഷന്മാർ പലരും കൂലിപ്പട്ടാളത്തിലേക്ക് ബലം പ്രയോഗിച്ച് നിർബന്ധിച്ച് ആളെ ചേർക്കുന്നു എന്നറിഞ്ഞ് സ്ഥലം വിട്ടുപോയി എന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും കൂലിപ്പട്ടാളക്കാരായി ആളുകളെ എത്തിച്ചത്. ഇന്ത്യയിൽ നിന്ന് പോലും, അതായത് കേരളത്തിൽ നിന്നൊക്കെ തന്നെ പലരെയും അവിടെ മറ്റ് ജോലികൾക്ക് എന്ന പേരിൽ കൊണ്ടുവന്നതിന് ശേഷം കൂലിപ്പട്ടാളത്തിൽ ചേർത്ത വാർത്ത നമ്മൾ മാധ്യമങ്ങളെല്ലാം തന്നെ നേരത്തെയും പുറത്തുവിട്ടിരുന്ന ഒന്നാണ്. russia ഏതായാലും വല്ലാത്തൊരു വെട്ടിലാണ് ചെന്നിപ്പോൾ പെട്ടിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തങ്ങൾക്ക് ഉക്രൈൻ കീഴടക്കാം എന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ട റഷ്യയ്ക്ക് ഇത്രയും നാളായിട്ടും യുക്രൈനെ കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് റഷ്യയെ സംബന്ധിച്ച്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം ആയിരത്തോളം ഉക്രൈൻ ഭടന്മാർ നിരവധി വാഹനങ്ങളിൽ എത്തിയാണ് റഷ്യയുടെ കൈവശമുള്ള കുറേ ഭൂഭാഗം പിടിച്ചെടുത്തത് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി ഇപ്പോഴും റഷ്യൻ സൈന്യം ഈ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഉക്രൈനാകട്ടെ സർവ്വശക്തി ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. റഷ്യയിലെ കുർസ്ക് മേഖലയിലുള്ള ഇരുപത്തെട്ടോളം ഗ്രാമങ്ങൾ തങ്ങൾ ഇതിനോടകം പിടിച്ചെടുത്തതായിട്ടാണ് ഇപ്പോൾ യുക്രൈൻ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് യുക്രൈൻ സൈനികർ കവചിത വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി എത്തി ഇവിടെയുള്ള ഈ ഭൂപ്രദേശമൊക്കെ തന്നെ കൈവശപ്പെടുത്തിയത്. അതേസമയം russia ആകട്ടെ യുക്രൈന് നേർക്ക് വ്യോമാക്രമണം നടത്തിയാണ് തിരിച്ചടി നൽകാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഡ്രോണുകളും അവർ ഉക്രൈനിലേക്ക് നിരന്തരം അയക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഉള്ള നാട്ടുകാരൊക്കെ തന്നെ ഇതിനോടകം സ്ഥലം വിട്ട് പോയതായിട്ടാണ് സൂചന. റഷ്യൻ സമൂഹത്തിൻ്റെ ഐക്യം തകർക്കാനാണ് യുക്രൈൻ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്ന് പുടിൻ ആരോപണം ഉന്നയിക്കുമ്പോഴും യുക്രൈനാകട്ടെ ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി പുടിൻ തൻ്റെ അതിവിശ്വസ്തനായ അലക്സി ഡ്യൂമിനെ ഈ മേഖലയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇദ്ദേഹം അവിടെ എത്തിയതിന് ശേഷം അറിയാൻ കഴിയും എന്നാണ് റഷ്യൻ സർക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ യുക്രൈൻ്റെ അധിനിവേശം തങ്ങൾ തടഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യയുടെ സൈനിക മേധാവി വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെ കള്ളമാണ് എന്ന് തെളിയുന്ന സംഭവങ്ങളാണ് പിന്നീട് നടന്നത്. ഏതായാലും ഇത്രയും കാലം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിൽ റഷ്യയെ പോലെയുള്ള ഒരു വൻ ശക്തിക്ക് യുക്രൈനെ പോലെയുള്ള ഒരു ചെറു രാജ്യവുമായി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. ഏതായാലും യുക്രൈൻ പിടിച്ചെടുത്ത ഭൂവിഭാഗങ്ങൾ എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കാൻ തന്നെ ആയിരിക്കും റഷ്യ ശ്രമിക്കുക. പക്ഷേ അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിനായി സൈനികരെ ഇനി എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇവിടെ വരുന്ന മറ്റൊരു പ്രസക്തമായ ചോദ്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും കൂലിപ്പട്ടാളത്തെ കൊണ്ട് യുദ്ധം ചെയ്യിക്കേണ്ടി വന്ന ഒരു ഗതികേട് റഷ്യയ്ക്കുണ്ടായി. യുദ്ധരംഗത്ത് യാതൊരു തരത്തിലുമുള്ള മുൻപരിചയമില്ലാത്ത ഇത്തരക്കാർ അവിടെ യുക്രൈനിലെത്തി കൊല്ലപ്പെടുക എന്നുള്ളതല്ലാതെ അവർക്ക് കാര്യമൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് റഷ്യയെ കുഴക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. മാത്രവുമല്ല, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉണ്ടായിരിക്കുന്ന സംഘർഷവുമൊക്കെ തന്നെ റഷ്യയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇറാനെ പരസ്യമായിട്ടല്ലെങ്കിലും പിന്തുണയ്ക്കുന്ന റഷ്യയെ സംബന്ധിച്ച് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളും ഏറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കും എന്നുള്ളതും ഉറപ്പാണ്.